Hi everyone, Academisന്റെ മറ്റൊരു ഓൺലൈൻ സെഷനിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ ഹൻഷാദ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് മുതൽ നമ്മൾ കമ്പ്യൂട്ടർ നോളേജ് എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്ന് പ്രധാനമായും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളുടെ ഡിസ്കഷൻ എന്ത് ചെയ്യുകയാണ്, നമ്മൾ ആരംഭിക്കുകയാണ്. കമ്പ്യൂട്ടർ നോളജ് എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്നും അല്ലെങ്കിൽ കമ്പ്യൂട്ടർ അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജി എന്നൊക്കെ പറയുന്ന ടോപ്പിക്കിൽ നിന്ന് പ്രധാനമായും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടുന്ന എല്ലാ കാര്യങ്ങളും തന്നെ ഇനി വരുന്ന ക്ലാസ്സുകളിലായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നതായിരിക്കും, നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഈ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വളരെ ബേസിക് ആയിട്ടുള്ള കമ്പ്യൂട്ടർ എന്ന് പറയുന്ന സാധനം എങ്ങനെയാണ് ഇവോൾവ് ചെയ്ത് ഇന്ന് നമ്മൾ ഈ കാണുന്ന രൂപത്തിലോട്ട് എത്തിയത് എന്നുള്ള കമ്പ്യൂട്ടറിന്റെ ഒരു കുഞ്ഞു ചരിത്രം അല്ലെങ്കിൽ കമ്പ്യൂട്ടറിന്റെ ഒരു കുഞ്ഞു ഹിസ്റ്ററിയാണ് എന്ത് ചെയ്യാൻ പോകുന്നത് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇനിയും ഇൻട്രൊഡക്ഷൻ ഒന്നും പറഞ്ഞ് ഞാൻ വലിച്ചു നീട്ടുന്നില്ല, വളരെ ഷോർട്ടായിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. കമ്പ്യൂട്ടർ എന്ന് പറയുന്ന വാക്ക് ഒരു ലാറ്റിൻ പദമാണ്. പലപ്പോഴും പരീക്ഷകൾക്ക് ചോദിക്കാറുണ്ട് ഏത് ഭാഷയിൽ നിന്ന് വന്നതാണെന്ന്. ഗ്രീക്കിൽ നിന്നും റോമനിൽ നിന്നൊക്കെ ഓപ്ഷനിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആകെ കൺഫ്യൂസ്ഡ് ആയി പോകും. കൺഫ്യൂസ്ഡ് ആയി പോകരുത്. കമ്പ്യൂട്ടർ എന്ന് പറയുന്ന പദം വരുന്ന ഒരു ലാറ്റിൻ പദമാണ്. കമ്പ്യൂട്ടറെ എന്ന് പറയുന്നത് എങ്ങനെയാണ് ലാറ്റിനിൽ വായിക്കാന്ന് എനിക്കറിയില്ല, ബട്ട് COMPUTARA, കമ്പ്യൂട്ടറെ എന്ന് പറയുന്ന കാൽക്കുലേറ്റ് എന്ന അർത്ഥം വരുന്നത്, അതായത് കണക്ക് കൂട്ടുക എന്ന അർത്ഥം വരുന്ന ഒരു ലാറ്റിൻ പദത്തിൽ നിന്നും വരുന്ന പദമാണ് ഏതെന്ന് പറയുന്നത് നമ്മളിന്ന് ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടർ എന്ന് പറയുന്നത്. കമ്പ്യൂട്ടറിന്റെ പിതാവ് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അതാരാണ്, അത് ചാൾസ് ബബേജ് ആണ്. അതേസമയം കമ്പ്യൂട്ടർ സയൻസിന്റെ പിതാവ് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എല്ലാവർക്കും അറിയണമെന്നില്ല, അദ്ദേഹത്തിന്റെ പേര് അലൻ ട്യൂറിംഗ് എന്നാണ്. ഇപ്പൊ രണ്ടും തമ്മിൽ ചെറിയ മാറ്റമുണ്ട്, എപ്പോഴും ഓർത്തിരിക്കുക. ഫാദർ ഓഫ് കമ്പ്യൂട്ടർ സയൻസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ പെട്ടെന്ന് ചാടിക്കയറിയ ഓപ്ഷൻസിൽ ചാൾസ് ബബേജ് ഉണ്ടെങ്കിൽ അത് മാർക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. അല്ല, കമ്പ്യൂട്ടറിന്റെ പിതാവ് ചാൾസ് ബബേജ് ആവുമ്പോൾ കമ്പ്യൂട്ടർ സയൻസിന്റെ പിതാവായിട്ട് ആര് മാറുന്നു, അലൻ ട്യൂറിംഗ് മാറുന്നു എന്ന് ഓർത്തു വെക്കുക. അപ്പൊ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചത്. കമ്പ്യൂട്ടർ എന്ന് പറയുന്ന പദം വരുന്നത് കമ്പ്യൂട്ടറെ എന്ന് പറയുന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ്. അതിനർത്ഥം കാൽക്കുലേറ്റ് ചെയ്യുക, കണക്ക് കൂട്ടുക എന്നുള്ളതാണ്. കമ്പ്യൂട്ടറിന്റെ പിതാവായിട്ട് അറിയപ്പെടുന്നത് ചാൾസ് ബബേജ് ആണ്. അതേസമയം കമ്പ്യൂട്ടർ സയൻസിന്റെ പിതാവായിട്ട് അറിയപ്പെടുന്ന ആരാണ്, അലൻ ട്യൂറിംഗ് ആണെന്ന് കൂടി എന്ത് ചെയ്യുക, ഓർത്ത് വെക്കുക. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ കമ്പ്യൂട്ടർ എന്ന് പറയുന്ന നമ്മൾ എന്നീ കാണുന്ന രൂപത്തിലോട്ട് വന്നെത്തിയിരിക്കുന്നത് കുറച്ചധികം ഡിവൈസുകളിലൂടെയാണ്. കുറച്ചധികം ഈ എന്താ പറയുക ഇതിന്റെ കമ്പ്യൂട്ടറിന്റെ ആദ്യകാല രൂപങ്ങൾ എന്ന് പറയുന്ന പല പല ഡിവൈസിലൂടെ കടന്നു ചെന്നിട്ടാണ് ഇന്നിപ്പോ ഞാൻ ഈ ക്ലാസ് റെക്കോർഡ് ചെയ്യുന്ന കമ്പ്യൂട്ടറിലോട്ടും അല്ലെങ്കിൽ നിങ്ങളിതിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്ന ലാപ്ടോപ്പിലോട്ടോ മൊബൈലിലോട്ടോ ഒക്കെ എന്ത് ചെയ്തിരിക്കുന്നത്, നമ്മൾ ഇവോൾവ് ചെയ്തെത്തിയിരിക്കുന്നത്. ആ വന്ന യാത്രയും ആ വന്ന യാത്രയിലെ ഡിവൈസുകളെ പറ്റിയുമാണ് എന്ത് ചെയ്യാൻ പോകുന്നത്, നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ലോകത്തിലെ ആദ്യത്തെ മെക്കാനിക്കൽ കാൽക്കുലേറ്റിംഗ് ഡിവൈസ്, അതായത് മനസ്സിൽ മാത്രം കണക്ക് കൂട്ടിയിരുന്ന മനുഷ്യനെ ഒരു ഇൻസ്ട്രുമെന്റ് വെച്ച് കണക്ക് കൂട്ടാൻ പറ്റുമെന്ന് പഠിപ്പിച്ച അല്ലെങ്കിൽ അങ്ങനെ അതിനൊരു പ്രാപ്തനാക്കിയ ലോകത്തിലെ തന്നെ ആദ്യത്തെ മെക്കാനിക്കൽ കാൽക്കുലേറ്റിംഗ് ഡിവൈസ് ആണ് ഇതെന്ന് പറയുന്നത്, അബാക്കസ് എന്ന് പറയുന്നത്. ഇപ്പോഴും പലപ്പോഴും കുട്ടികൾക്കൊക്കെ ഇത് നമ്മൾ എന്ത് ചെയ്യുക, ട്രെയിൻ ചെയ്യാനായിട്ട് കണക്ക് കൂട്ടാനായിട്ടൊക്കെ യൂസ് ചെയ്യാറുണ്ട്. ഇവിടെ ഞാൻ കൊടുത്തിരിക്കുന്ന പടം ഇപ്പോഴും നമ്മൾ പ്രാബല്യത്തിലുള്ള പല ആളുകളും യൂസ് ചെയ്യുന്ന ഒരു അബാക്കസിന്റെ പടമാണ്. ഒരു റെക്ടാങ്കുലർ വുഡൻ ഫ്രെയിം ഉണ്ടാവും, അതിൽ കുറെ ബീഡ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയുണ്ടാവും, മുത്തുകൾ ഉണ്ടാവും, ഇത്തരത്തിലുള്ള മുത്തുകൾ ഉണ്ടാവും. ഇത് സിമ്പിൾ ആയിട്ടുള്ള ചെറിയ ചെറിയ അഡീഷനും സബ്ട്രാക്ഷനും ഒക്കെ പെർഫോം ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഡിവൈസ് ആണ് ഇതെന്ന് പറയുന്നത്, അബാക്കസ് എന്ന് പറയുന്നത്.
എക്സാം പോയിന്റ് ഓഫ് വ്യൂ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരൊറ്റ പോയിന്റ് ആണ് നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. ലോകത്തിലെ തന്നെ ആദ്യത്തെ മെക്കാനിക്കൽ കാൽക്കുലേറ്റിംഗ് ഡിവൈസ് ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇനി കണ്ണു അടച്ചു പറയണം അതേതാണ്, അത് അബാക്കസ് ആണ്. പിന്നീട് വന്നൊരു ഡിവൈസ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു സാധനമാണ് നേപ്പിയേഴ്സ് ബോൺസ് എന്ന് പറയുന്നത്. ഇത് എല്ല് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. നേപ്പിയർ, ജോൺ നേപ്പിയർ എന്ന് പറയുന്ന ഒരു സ്കോട്ടിഷ് ഗണിതജ്ഞൻ, ഒരു സ്കോട്ടിഷ് ഗണിത ശാസ്ത്രജ്ഞൻ ഡെവലപ്പ് ചെയ്തൊരു സാധനമാണ് നേപ്പിയേഴ്സ് ബോൺസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒബ്വിയസ്ലി അത് കണ്ടുപിടിച്ച ആളുടെ പേര് എന്ത് തന്നെയായിരിക്കണം, ജോൺ നേപ്പിയർ ആയിരിക്കണം അല്ലെ. സ്വന്തം പേരിലാണ് എന്ത് ചെയ്തിരിക്കുന്നത് അദ്ദേഹം ഇത് കൊടുത്തിരിക്കുന്നത്. ഇത് ആ കാലത്ത് ഉപയോഗിച്ചിരുന്നതിന്റെ ഒരു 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 എന്താ പറയുക, ആ കാലത്തെ ഒരു രൂപമാണ് അല്ലെങ്കിൽ ആ കാലത്തെ ഒരു ഇൻസ്ട്രുമെന്റ് ആണ് ഞാനിവിടെ ഫോട്ടോയിൽ ഇട്ടിരിക്കുന്നത്. ഇത്തരത്തിൽ എല്ലുകൾ കൊണ്ട് നിർമ്മിച്ച മനുഷ്യനെ ഗുണിക്കാനും ഹരിക്കാനും അത്തരത്തിലുള്ള ഓപ്പറേഷൻസ് എല്ലാം പെർഫോം ചെയ്യാൻ ഹെൽപ്പ് ചെയ്തിരുന്ന ഒരു ഡിവൈസ്, ഒരു കാൽക്കുലേറ്റിംഗ് ഡിവൈസ്. കമ്പ്യൂട്ടറിൽ നിന്നും വിളിക്കാൻ പറ്റുന്ന രൂപത്തിലോട്ട് നമ്മൾ എത്തിയിട്ടില്ല. അത്തരത്തിലുള്ള ഒരു കാൽക്കുലേറ്റിംഗ് ഡിവൈസ് ആണ് ഇതെന്ന് പറയുന്നത് നമ്മുടെ നേപ്പിയേഴ്സ് ബോൺസ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിനകത്തുനിന്ന് ആകെ എത്രയേ ഓർത്തിരിക്കാനുള്ളൂ. നേപ്പിയേഴ്സ് ബോൺസ് കണ്ടുപിടിച്ചത് ആരാണ്? ജോൺ നേപ്പിയർ ആണ്. ഒബ്വിയസ് ആണ് അല്ലെ. വേണമെങ്കിൽ ഈ പേരിനോടൊപ്പം തന്നെ ഞാൻ പഠിക്കാൻ ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. നമുക്ക് എല്ലാവർക്കും അറിയുന്ന ലോഗരിതം അല്ലെ, ലോഗരിതം ടേബിൾ, ലോഗൊക്കെ നമുക്ക് അറിയുന്നതാണ്. ഈ ലോഗരിതവും കണ്ടുപിടിച്ചത് ആര് തന്നെയാണ്? ഇതേ ജോൺ നേപ്പിയർ തന്നെയാണ് എന്ന് കൂടി വേണമെങ്കിൽ ഒന്ന് ഓർത്ത് വെച്ചോളൂ. കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ടതല്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്നിരിക്കലും എന്ത് ചെയ്യാം, എങ്ങാനും ചോദ്യമായിട്ട് വന്നാൽ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് ആ മാർക്ക് കിട്ടണം. അപ്പൊ ലോഗരിതം കണ്ടുപിടിച്ചതും നേപ്പിയേഴ്സ് ബോൺസ് കണ്ടുപിടിച്ചതും ജോൺ നേപ്പിയർ തന്നെയാണ്. അടുത്തതാണ് പാസ്കലിൻ എന്ന് പറയുന്നത്. വളരെ സിമ്പിൾ ആണ്, ആ പേര് പറയുന്നത് പോലെ തന്നെ ബ്ലേസ് പാസ്കൽ കണ്ടുപിടിച്ചിട്ടുള്ള, ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു കാൽക്കുലേറ്റിംഗ് ഡിവൈസ് ആയിരുന്നു ഏതെന്ന് പറയുന്നത് പാസ്കലിൻ എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള കോഗ് വീലുകൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പല്ലും ചക്രങ്ങളും ഒക്കെ ഉള്ള അത്തരത്തിലുള്ള കോഗ് വീലുകൾ 0 മുതൽ 9 വരെ അതിന്റെ സർക്കംഫറൻസിലുണ്ട്. അത്തരത്തിൽ അഡീഷനും സബ്ട്രാക്ഷനും വേണ്ടി യൂസ് ചെയ്തിരുന്ന ഒരു ഡിവൈസ് ആയിരുന്നു ഏതെന്ന് പറയുന്നത് പാസ്കലിൻ എന്ന് പറയുന്നത്. ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമൊന്നുമല്ല, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കിലോട്ട് നമ്മൾ വരുന്നേ ഉള്ളൂ. ഇത് ഡെവലപ്പ് ചെയ്ത ആരാണ്? ബ്ലേസ് പാസ്കൽ ആണ്. ഈ ഒരു യാത്ര ജസ്റ്റ് ഈ നമ്മളിന്ന് ഈ കാണുന്ന കമ്പ്യൂട്ടറിലോട്ടുള്ള യാത്ര, ഒരു സുപ്രഭാതത്തിൽ കമ്പ്യൂട്ടർ ഉണ്ടാവുകയല്ല, ഇങ്ങനെ ഇവോൾവ് ചെയ്ത് വരികയായിരുന്നു എന്ന് എന്ത് ചെയ്യുകയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. അപ്പൊ പാസ്കലിൻ കണ്ടുപിടിച്ചത്, നേപ്പിയേഴ്സ് ബോൺ കണ്ടുപിടിച്ചത് നേപ്പിയർ ആണെങ്കിൽ പാസ്കലിൻ കണ്ടുപിടിച്ചത് ആരാണ്? നമ്മുടെ ബ്ലേസ് പാസ്കൽ ആണ്. അടുത്തത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്, പഞ്ച്ഡ് കാർഡ് സിസ്റ്റം. എന്താ പറയാ, നമ്മുടെ ഒരു ഈ കാണുന്ന കമ്പ്യൂട്ടറൊക്കെ ഇവോൾവ് ചെയ്ത് വരുന്ന ഒരു കാലഘട്ടം വരെ വളരെ നന്നായിട്ട് വ്യാപകമായി ഉപയോഗിച്ചിരുന്ന ഒരു സിസ്റ്റം ആയിരുന്നു ഏതെന്ന് പറയുന്നത് പഞ്ച്ഡ് കാർഡ് സിസ്റ്റം എന്ന് പറയുന്നത്. പലപ്പോഴും ചോദിച്ചിട്ടുള്ളതുമാണ്. ഇത് കണ്ടുപിടിച്ച വ്യക്തിയുടെ പേര് ഹെർമൻ ഹോളറിത്ത് എന്നാണ്. എന്താണ് ഇത് കണ്ടുപിടിച്ച വ്യക്തിയുടെ പേര്? ഹെർമൻ ഹോളറിത്ത് എന്നാണ്. ഇത് ഡാറ്റ സ്റ്റോർ ചെയ്യാനും ഡാറ്റ റിട്രീവ് ചെയ്യാനായിട്ട്, അതായത് കാൽക്കുലേഷൻ പർപ്പസ് നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല, ഡാറ്റ സ്റ്റോർ ചെയ്യാനും ഡാറ്റ റിട്രീവ് ചെയ്യാനായിട്ട് യൂസ് ചെയ്തിരുന്ന ഒരു സിസ്റ്റമാണ് പഞ്ച്ഡ് കാർഡ് സിസ്റ്റം എന്ന് പറയുന്നത്. ഇങ്ങനെ ഇത് കണ്ടോ, ഇതൊരു പഞ്ച്ഡ് കാർഡാണ്, യൂസ് ചെയ്ത പഞ്ച്ഡ് കാർഡാണ്. ഇതിൽ നമ്മൾ ഫില്ല് ചെയ്യുന്നതും പഞ്ച് ചെയ്യുന്നതിനും അനുസരിച്ച് അതിലെ ഡാറ്റ കമ്പ്യൂട്ടറിന് റീഡ് ചെയ്യാനും അല്ലെങ്കിൽ മനസ്സിലാക്കാനും പറ്റുന്ന രീതിയിൽ പണ്ട് കാലത്ത് ഡാറ്റ സ്റ്റോർ ചെയ്യാനും ഡാറ്റ റിട്രീവ് ചെയ്യാനും ഉപയോഗിച്ചിരുന്ന ഒരു സിസ്റ്റം ആയിരുന്നു ഏതെന്ന് പറയുന്നത് പഞ്ച്ഡ് കാർഡ് സിസ്റ്റം എന്ന് പറയുന്നത്. Digital data represented by the presence or absence of holes in pre defined positions. ഇത്തരത്തിലുള്ള പ്രീ ഡിഫൈൻഡ് പൊസിഷൻസിലെ പഞ്ചിങ്ങിന്റെ അഭാവത്തിലോ അല്ലെങ്കിൽ പഞ്ചിങ് അവിടെ ഉള്ളത് കൊണ്ടോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിലെ ഡാറ്റ നമുക്ക് മനസ്സിലാക്കാനും അവിടെ ഉദ്ദേശിച്ചിരിക്കുന്ന കാര്യം എന്താണെന്നൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, മനസ്സിലാക്കാനും സഹായിക്കുന്ന ഒരു സിസ്റ്റം ആയിരുന്നു ഏതെന്ന് പറയുന്നത്, പഞ്ച്ഡ് കാർഡ് സിസ്റ്റം എന്ന് പറയുന്നത്. ആരാണിത് കണ്ടുപിടിച്ചത്? ഹെർമൻ ഹോളറിത്ത് എന്ന് പറയുന്ന വ്യക്തിയാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഇത് കണ്ടുപിടിച്ചിരിക്കുന്നത് കൂടി എന്ത് ചെയ്യുക, ഓർത്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഡിവൈസ് എന്ന് പറയുന്നത്. ഇനി വളരെ സ്റ്റാറ്റിക് ആയിട്ടുള്ള ഒരു ഡാറ്റ പോയിന്റ് ഞാൻ പറഞ്ഞുതരാണ്. ലോകത്തിലെ ആദ്യത്തെ non programmable electronic digital computer എന്ന് പറയുന്നത് അറ്റാനസോഫ് ബാരി കമ്പ്യൂട്ടർ ആണ്. ഓർത്ത് വെക്കാൻ എളുപ്പമാണ്, ABC എന്ന് ഓർത്ത് വെച്ചാൽ മതി. ലോകത്തിലെ ആദ്യത്തെ നോൺ പ്രോഗ്രാമബിൾ, പ്രോഗ്രാമബിൾ അല്ലാത്ത ഇലക്ട്രോണിക് ഡിജിറ്റൽ കമ്പ്യൂട്ടർ ആണ് അറ്റാനസോഫ് ബെറി കമ്പ്യൂട്ടർ എന്ന് പറയുന്നത്. ഇതിൽ തന്നെ പല വാഗ്വാദങ്ങളും പല ചരിത്രകാരന്മാരും ഇതിപ്പോഴൊരു കമ്പ്യൂട്ടറായിട്ട് അംഗീകരിച്ചിട്ടൊന്നുമില്ല. എന്നിരിക്കലും എന്ത് ചെയ്യുക, പലപ്പോഴും ചോദ്യമായിട്ടൊക്കെ ഇനി വരാൻ സാധ്യതയുള്ള ഒരു സംഭവം, ഒരുപാട് അങ്ങനെ ചോദിച്ച് കണ്ടിട്ടൊന്നുമില്ല, എന്നിരിക്കലും ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. ലോകത്തിലെ ആദ്യത്തെ non programmable electronic digital computer ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ണു അടച്ച് ഓർത്തിരിക്കുക, അത് ഏതാണ്? അത് ABC ആണ്. അറ്റാനസോഫ് ബെറി കമ്പ്യൂട്ടർ ആണെന്ന് എന്ത് ചെയ്യുക, ഓർത്തു വെക്കുക. ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരെണ്ണം കൂടി ഞാൻ പറഞ്ഞോട്ടെ, ഏനിയാക്ക് അല്ലെ. ലോകത്തിലെ ആദ്യത്തെ പ്രോഗ്രാമബിൾ, എന്താണ് വ്യത്യാസം മനസ്സിലായി? ഇവിടെ പറഞ്ഞത് നോൺ പ്രോഗ്രാമബിൾ ആയിരുന്നു, ഇത് പ്രോഗ്രാമബിൾ ആയിട്ടുള്ള general purpose electronic digital computer ആണ് ഇതെന്ന് പറയുന്നത്, ഏനിയാക്ക് എന്ന് പറയുന്നത്. 1946-ലാണ് എന്ത് ചെയ്യുന്നത്, ലോഞ്ച് ചെയ്യപ്പെടുന്നത്. ഏനിയാക്കിന്റെ ഫുൾ ഫോം പലപ്പോഴും ചോദിക്കാറുള്ളതാണ്, electronic numerical integrator and computer. എന്താണ്? Electronic numerical integrator and computer. അപ്പൊ ലോകത്തിലെ ആദ്യത്തെ നോൺ പ്രോഗ്രാമബിൾ ആയിട്ടുള്ള ഇലക്ട്രോണിക് ഡിജിറ്റൽ കമ്പ്യൂട്ടർ ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ പറഞ്ഞു അതെന്താണ്? അത് ABC ആണ്, അറ്റാനസോഫ് ബെറി കമ്പ്യൂട്ടർ ആണ്. ആദ്യത്തെ programmable general purpose electronic digital computer ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏനിയാക്ക് ആണ്. ഇതിനെ വായിക്കുന്നതാണ് കേട്ടോ ഏനിയാക്ക് എന്ന്. അതിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് electronic numerical integrator and computer ആണ്. കഴിഞ്ഞില്ല. ആ ലോകത്തിലെ ആദ്യത്തെ കൊമേഴ്ഷ്യലി അവൈലബിൾ ആയിട്ടുള്ള കമ്പ്യൂട്ടർ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു കമ്പ്യൂട്ടർ ഏതായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ യൂണിവാക് എന്ന് പറയുന്ന കമ്പ്യൂട്ടർ ആണ്. അതിന്റെ full form universal automatic computer എന്നാണ്. യൂണിവാക് ആണ് ലോകത്തിലെ ആദ്യത്തെ കൊമേഴ്ഷ്യലി അവൈലബിൾ ആയിട്ടുള്ള കമ്പ്യൂട്ടർ. ജൂൺ 14 1951-നാണ് എന്ത് ചെയ്യുന്നത്, ഇത് അവൈലബിൾ ആവുന്നത്. യൂണിവാക് എന്ന് പറയുന്ന കമ്പ്യൂട്ടർ ലോകത്തിലെ ആദ്യത്തെ കൊമേഴ്ഷ്യലി അവൈലബിൾ ആയിട്ടുള്ള കമ്പ്യൂട്ടർ. യൂണിവാക്കിന്റെ full form universal automatic computer ആണ്. ലോകത്തിലെ ആദ്യത്തെ കൊമേഴ്ഷ്യലി അവൈലബിൾ ആയിട്ടുള്ള മൈക്രോ പ്രോസസർ ആണ് ചോദിക്കുന്നെങ്കിൽ അത് ഇന്റൽ 4004 ആണ്. എനിക്കറിയാം ഇതൊക്കെ സ്ട്രാറ്റജിക്കാണ്, ഇതിൽ വേറെ ഒന്നും പറയാനില്ല, ബട്ട് എല്ലാം എന്ത് ചെയ്യുക, ഓർത്തു വെക്കുക. എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞു തുടങ്ങിയതെന്ന് വേണമെങ്കിൽ ഞാൻ ഒന്നുകൂടി ഒന്ന് ആദ്യം തൊട്ട് പറയാം. ലോകത്തിലെ ആദ്യത്തെ non programmable electronic digital computer ആണ് ചോദിക്കുന്നെങ്കിൽ it's ABC, Atanasoff Berry computer ആണ്. ലോകത്തിലെ ആദ്യത്തെ programmable general purpose electronic digital computer ആണ് ചോദിക്കുന്നെങ്കിൽ it's ENIAC, electronic numerical integrator and computer. ലോകത്തിലെ ആദ്യത്തെ കൊമേഴ്ഷ്യലി അവൈലബിൾ കമ്പ്യൂട്ടർ ആണെങ്കിൽ അത് യൂണിവാക്, യൂണിവേഴ്സൽ ഓട്ടോമാറ്റിക് കമ്പ്യൂട്ടർ. ലോകത്തിലെ ആദ്യത്തെ കൊമേഴ്ഷ്യലി അവൈലബിൾ ആയ മൈക്രോ പ്രോസസ്സർ ആണ് ചോദിക്കുന്നെങ്കിൽ അത് ഏതാണ്? അത് ഇന്റൽ 4004 ആണെന്നും എന്ത് ചെയ്യുക, ഓർത്ത് വെക്കുക. ഇനി കമ്പ്യൂട്ടറിന്റെ ജനറേഷൻസ്. ഇപ്പൊ നമ്മൾ ഈ ജനറേഷന് മുമ്പാണ് നമ്മൾ പലതും സംസാരിച്ചത്. ജനറേഷൻ ഉണ്ട്, ഏനിയാക്കൊക്കെ ഫസ്റ്റ് ജനറേഷൻ ആണ്. പക്ഷെ നമ്മൾ അല്ലെങ്കിൽ ഏനിയാക്കല്ല യൂണിയാക്കൊക്കെ ഫസ്റ്റ് ജനറേഷൻ ആണ് നമ്മൾ സംസാരിച്ച അതിന് മുമ്പുള്ള വളരെ പഴയ ഡിവൈസസ് ആണ്. ഇനി നമ്മൾ ഇന്നീ കാണുന്ന കമ്പ്യൂട്ടറിലോട്ടുള്ള യാത്ര എന്ത് ചെയ്യണം, നമ്മൾ തുടങ്ങണം. കമ്പ്യൂട്ടറിനൊക്കെ വിളിക്കാൻ പറ്റുന്ന ഒരു സാധനം എന്ത് ചെയ്യണം, ഉണ്ടായി തുടങ്ങുകയാണ്. അത്തരത്തിലെ 5 ജനറേഷനാണ് ഇപ്പോൾ കറന്റ് നമുക്ക് പറയാൻ പറ്റുന്നത്. നമ്മളിപ്പോൾ കറന്റ് 4ലും 5ലുമായിട്ട് നിൽക്കുന്നത് വേണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്കിപ്പോൾ പറയാൻ പറ്റും. അപ്പൊ ഈ 5 ജനറേഷൻ കമ്പ്യൂട്ടറുകളിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് എന്തെന്ന് പറയുന്നത്. എപ്പോഴും എക്സാമിന് ചോദിക്കാറുള്ളത്. ഇതിൽ നിന്ന് നല്ല രീതിയിൽ എന്ത് ചെയ്യാറുണ്ട്, ചോദ്യങ്ങൾ വരാറുണ്ട്. ഇങ്ങനെ ഓരോ ജനറേഷനിലും പ്രധാനമായും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇനി എന്ത് ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ 5 ജനറേഷനിലെയും പ്രധാനപ്പെട്ട കാര്യങ്ങളെ പറ്റി എന്ത് ചെയ്യും, നമ്മൾ സംസാരിക്കും. പോകുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം ഒന്നുകൂടി ഞാൻ അടിവരയിട്ട് പറഞ്ഞു കൊള്ളട്ടെ. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഇതെന്ന് പറയുന്നത്, ഈ ജനറേഷൻ, ഈ കമ്പ്യൂട്ടറുകളും അതിൻ്റെ ജനറേഷൻ എന്ന് പറയുന്നത്. ഇതിൽ നിന്ന് പരീക്ഷ ഏത് തന്നെയായാലും നല്ല രീതിയിൽ എന്ത് ചെയ്യാറുണ്ട്, ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ട് എന്ന് കൂടി എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ നമുക്ക് ഐശ്വര്യമായിട്ട് എങ്ങോട്ട് പോകാം, ഫസ്റ്റ് ജനറേഷനിലോട്ട് പോവാം. ഫസ്റ്റ് ജനറേഷനിലോട്ട് കിടക്കുന്നതിന് മുമ്പ് ഒരു ചെറിയ കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. നിങ്ങളുടെ കാലഘട്ടം നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ജനറേഷന്റെ കാലഘട്ടമായി ഞാൻ കൊടുത്തിരിക്കുന്നത് 1940 മുതൽ 56 വരെയുള്ള കാലഘട്ടമാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഫസ്റ്റ് ജനറേഷന്റെ കാലഘട്ടമായി കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ആലോചിച്ചാൽ മനസ്സിലാവും, ഒരു സ്വിച്ച് ഇട്ട ഒരു പ്രോസസ്സ് പോലെ 56-ൽ നമ്മൾ ഫസ്റ്റ് ജനറേഷൻ നിർത്തി, 57 മുതൽ സെക്കൻഡ് ജനറേഷൻ തുടങ്ങി, പിന്നീട് ഒരു 75 തൊട്ട് തേർഡ് ജനറേഷൻ തുടങ്ങി. അങ്ങനെയല്ല ഇത് വർക്ക് ചെയ്യുന്നത് അല്ലേ, ഇതൊരു ഇവോൾവ് ചെയ്ത് വരുന്ന ഒരു പ്രോസസ്സാണ്. അതുകൊണ്ട് തന്നെ ചില ടെക്സ്റ്റ് ബുക്കുകളോ ചില ഗൈഡുകളോ നിങ്ങൾ റെഫർ ചെയ്യുമ്പോൾ മേ ബി ഇതിലെ വർഷങ്ങളിൽ ഒരു ചെറിയ മാറ്റം അങ്ങോട്ടും ഇങ്ങോട്ടും എന്തുണ്ടാവാറുണ്ട്, ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്ന് കരുതി 1850-ലോ 2010-ലോ അല്ല ഫസ്റ്റ് ജനറേഷൻ ഉണ്ടായിരിക്കുന്നത്. ഞാൻ പറയുന്നത് ചെറിയ ചില മാറ്റങ്ങൾ, ഒരു വർഷത്തിന്റെയോ 2 വർഷത്തിന്റെയോ മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യാറുണ്ട്, കാണാറുണ്ട്. അത് മൈൻഡ് ചെയ്യേണ്ട. ഏറ്റവും പൊതുവായിട്ട് കാണപ്പെടുന്ന, പൊതുവെ ആക്സെപ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ആൻസർ ആണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഞാൻ നിങ്ങളുടെ മുമ്പിലൂടെ പ്രസന്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഫസ്റ്റ് ജനറേഷൻ നിലനിന്ന കാലഘട്ടം എന്ന് പറയുന്നത് 1940 മുതൽ 56 വരെയാണ്. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യം എന്ന് പറയുന്നത് ഈ രണ്ടാമത്തെ പോയിന്റ് ആണ്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് വാക്വം ട്യൂബുകൾ അല്ലെങ്കിൽ വാൾവുകളാണ്. പ്രധാനമായും ഓപ്ഷനിൽ കാണാറുള്ളത് വാക്വം ട്യൂബുകൾ തന്നെയാണ്. വാക്വം ട്യൂബുകൾ അല്ലെങ്കിൽ വാൽവുകളാണ് ഫസ്റ്റ് ജനറേഷൻ കമ്പ്യൂട്ടറുകൾ നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, പ്രധാനമായും യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൽ പ്രൈമറി സ്റ്റോറേജ് ആയി യൂസ് ചെയ്തിരിക്കുന്നത് മാഗ്നറ്റിക് ഡ്രമ്മും സെക്കൻഡറി സ്റ്റോറേജ് ആയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് പഞ്ച് കാർഡുമാണ്. ഈ പ്രൈമറി സ്റ്റോറേജും സെക്കൻഡറി സ്റ്റോറേജും എന്താണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ മെമ്മറിയെ പറ്റി പഠിക്കുമ്പോൾ നമ്മൾ വൈകാതെ ഇനി വരുന്ന ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യും. തൽക്കാലം ഇപ്പോൾ നിങ്ങൾ ഇത്രയും ഓർത്തിരിക്കുക, കാരണം ഞാൻ അതിനെപ്പറ്റി പറയാൻ കഴിഞ്ഞാൽ ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരും, ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടി വരും. അപ്പോൾ തൽക്കാലം ഞാൻ ഇവിടെ ഇങ്ങനെ പറഞ്ഞു നിർത്തുകയാണ്. പ്രൈമറി സ്റ്റോറേജ് എന്ന് പറയുന്നത് ഫസ്റ്റ് ജനറേഷൻ കമ്പ്യൂട്ടറുകളിൽ മാഗ്നറ്റിക് ഡ്രം ആയിട്ടും സെക്കൻഡറി സ്റ്റോറേജ് ആയിട്ട് യൂസ് ചെയ്തിരുന്നത് പഞ്ച് കാർഡ് ആണെന്ന് ഓർത്ത് വയ്ക്കുക. പഞ്ച് കാർഡിനെ പറ്റി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ ഓൾറെഡി ഈ ക്ലാസ്സിൽ തന്നെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ സ്പീഡ് മെഷർ ചെയ്തിരുന്നത് മില്ലി സെക്കൻഡ്സിലാണ്. നമുക്കറിയാം മില്ലി സെക്കൻഡ്സ് വളരെ ചെറിയ സമയമാണെങ്കിൽ കൂടി ഇപ്പോഴത്തെ കമ്പ്യൂട്ടറുകളുടെ സ്പീഡ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇത് വെറും എന്താ പറയുക, വെറും ശിശു അല്ലെങ്കിൽ വെറും കീടാണുവാണെന്ന് എന്ത് ചെയ്യേണ്ടി വരും, നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ ഫസ്റ്റ് ജനറേഷൻ കമ്പ്യൂട്ടറുകളിലെ സ്പീഡ് നമ്മൾ മെഷർ ചെയ്തിരുന്നത് എങ്ങനെയാണ്, മില്ലി സെക്കൻഡ്സിലാണ്. ഇതിൽ ഉപയോഗിച്ചിരുന്ന ലാംഗ്വേജ് എന്ന് പറയുന്നത് മെഷീൻ ലാംഗ്വേജ് ആണ്. ഫസ്റ്റ് ജനറേഷൻ കമ്പ്യൂട്ടറുകളിൽ ഉപയോഗിച്ചിരുന്ന പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് എന്ന് പറയുന്നത് എന്താണ്? മെഷീൻ ലാംഗ്വേജ് ആണ്. യൂണിവാക് എന്ന് പറയുന്നത് എന്താണ്? ഇതിന് ഒരു എക്സാമ്പിൾ ആണ്. യൂണിവാക് നമ്മൾ പറഞ്ഞു യൂണിവേഴ്സൽ ഓട്ടോമാറ്റിക് കമ്പ്യൂട്ടർ ആണ്. എന്താണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്? തൊട്ട് മുമ്പ് നമ്മൾ പറഞ്ഞതാണ് ഫസ്റ്റ് കൊമേഴ്ഷ്യലി അവൈലബിൾ കമ്പ്യൂട്ടർ ആയിരുന്നു ഏതെന്ന് പറയുന്നത് നമ്മുടെ യൂണിവാക് എന്ന് പറയുന്നത് അല്ലെ? 1951 റിലീസ് ചെയ്ത യൂണിവാക് എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് ജനറേഷൻ കമ്പ്യൂട്ടറിനെ പറ്റി ഓർത്തിരിക്കുക. പറഞ്ഞതെല്ലാം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്സ് ആണ്. ഒന്നാം ജനറേഷൻ കമ്പ്യൂട്ടർ 1940 മുതൽ 56 വരെ ഇരിക്കുന്നു. ഈ റേഞ്ച് ഇമ്പോർട്ടന്റ് ആണ്. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവാം എന്ന് പറഞ്ഞെങ്കിൽ കൂടി ഈ ചോദ്യങ്ങൾ എന്ത് ചെയ്യാറുണ്ട് പരീക്ഷയിൽ, ഈ വർഷം വെച്ചുള്ള ചോദ്യങ്ങൾ എന്ത് ചെയ്യാറുണ്ട്, കാണാറുണ്ട്. പക്ഷെ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ദൈവം തന്നെയാണ്. ഞാൻ വീണ്ടും രണ്ട് ചുവന്ന സ്റ്റാർ ഇട്ട് കൊടുക്കുന്നുണ്ട്. വാക്വം ട്യൂബുകൾ അല്ലെങ്കിൽ വാൽവുകളാണ് എവിടെ യൂസ് ചെയ്തിരിക്കുന്നത്? ഫസ്റ്റ് ജനറേഷൻ കമ്പ്യൂട്ടറിൽ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. പ്രൈമറി സ്റ്റോറേജ് ആയിട്ട് മാഗ്നറ്റിക് ഡ്രം നമ്മൾ യൂസ് ചെയ്തപ്പോൾ സെക്കൻഡറി സ്റ്റോറേജ് ആയിട്ട് നമ്മൾ പഞ്ച് കാർഡ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ സ്പീഡ് എന്ന് പറയുന്നത് മെഷർ ചെയ്തിരുന്നത് മില്ലി സെക്കൻഡ്സിലാണ്. യൂസ് ചെയ്തിരുന്ന ലാംഗ്വേജ് മെഷീൻ ലാംഗ്വേജ് ആണ്. യൂണിവാക് എന്തിന് എക്സാമ്പിൾ ആണ്? നമ്മുടെ ഫസ്റ്റ് ജനറേഷൻ കമ്പ്യൂട്ടേഴ്സിന് എക്സാമ്പിൾ ആണ്. അപ്പൊ ഇത്രയാണ് ഫസ്റ്റ് ജനറേഷനെ പറ്റി നിങ്ങൾ അറിയേണ്ടുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഇനി നമ്മൾ സെക്കൻഡ് ജനറേഷനിലോട്ട് പോയി കഴിഞ്ഞാൽ അതിന്റെ കാലഘട്ടം എന്ന് പറയുന്നത് ഏകദേശം 1956 മുതൽ 63 വരെയാണ്. ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത് വാക്വം ട്യൂബുകളോ വാൽവുകളോ അല്ല, പകരം ട്രാൻസിസ്റ്റേഴ്സ് ആണ്. അഗെയിൻ വെരി വെരി ഇമ്പോർട്ടന്റ്. എല്ലാ ജനറേഷനിലും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം ഇത് തന്നെയാണ്. സെക്കൻഡ് ജനറേഷൻ കമ്പ്യൂട്ടറുകളിൽ ഉപയോഗിച്ചിരിക്കുന്നത് ട്രാൻസിസ്റ്റേഴ്സ് ആണ്. ഇതിലെ പ്രൈമറി മെമ്മറി എന്ന് പറയുന്നത് മാഗ്നറ്റിക് കോർ മെമ്മറിയാണ്. സെക്കൻഡറി എന്ന് പറയുന്നത് മാഗ്നറ്റിക് ടേപ്പുകളാണ്. പ്രൈമറി മെമ്മറി എന്ന് പറയുന്നത് മാഗ്നറ്റിക് കോർ മെമ്മറിയും സെക്കൻഡറി മെമ്മറി എന്ന് പറയുന്നത് മാഗ്നറ്റിക് ടേപ്പുകളുമാണ്. ഇതിന്റെ സ്പീഡ് മൈക്രോ സെക്കൻഡ്സ് ആണ്. അപ്പൊ തൊട്ട് മുമ്പ് നമ്മൾ ഫസ്റ്റ് ജനറേഷൻ പറഞ്ഞപ്പോൾ മില്ലി സെക്കൻഡ്സ് ആ പറഞ്ഞ്, ഇങ്ങോട്ട് വന്നപ്പോൾ ഒന്നുകൂടി ഇമ്പ്രൂവ് ആയി, എത്രയായിട്ട് മാറി? മൈക്രോ സെക്കൻഡ്സ് ആയിട്ട് ഇത് മാറി. ഇതിൽ നമ്മൾ അസംബ്ലി ലാംഗ്വേജും HLL, again HLL എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈ ലെവൽ ലാംഗ്വേജ് ആണ്. പ്രോഗ്രാമിംഗ് ലാംഗ്വേജുകളെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വഴിയ ക്ലാസ്സുകളിൽ പറയുന്നുണ്ട്. ഇത് മറ്റേ പണ്ടത്തെ സ്കൂളിലെ ടീച്ചർമാരുടെ പരിപാടി ഞാൻ എടുക്കാന്ന് വിചാരിക്കരുത്. ഞാൻ ഓൾറെഡി പഠിപ്പിച്ചിട്ടുണ്ടെന്നല്ല പറയുന്നത്, പഠിപ്പിക്കാൻ പോകുന്നുണ്ട്. ഇവിടെ എനിക്കത് ഇപ്പൊ എങ്ങനെ പറഞ്ഞു പോകാനേ തൽക്കാലം നിവൃത്തിയുള്ളൂ. തൽക്കാലം നിങ്ങൾ അങ്ങനെ മനസ്സിലാക്കാം. പഴയതെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളെ പഠിപ്പിച്ചിട്ട് നിങ്ങൾക്ക് ഇതെല്ലാം കൃത്യമായിട്ട് ഞാൻ മനസ്സിലാക്കി തരട്ടെ, അത് ഞാൻ ഉറപ്പ് തരാം. മനസ്സിലാക്കി തന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ ഈ കോഴ്സ് കഴിയുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്തോ. അപ്പൊ അസംബ്ലി ലാംഗ്വേജും ഹൈ ലെവൽ ലാംഗ്വേജും എന്ത് ചെയ്തിട്ടുണ്ട്? സെക്കൻഡ് ജനറേഷൻ കമ്പ്യൂട്ടറിൽ യൂസ് ചെയ്തിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ ഫോർട്രാനും കൊബോളും ആണ് എന്ത് ചെയ്തിരിക്കുന്നത്, പ്രധാനമായും സെക്കൻഡ് ജനറേഷൻ കമ്പ്യൂട്ടറുകളിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ എന്തൊക്കെയാണ് രണ്ടാം ജനറേഷൻ കമ്പ്യൂട്ടറുകളെ പറ്റി നമ്മൾ പഠിച്ചത്? 56 മുതൽ 63 വരെയായിരുന്നു. തൊട്ടുമുമ്പ് നമ്മൾ പറഞ്ഞു 40 മുതൽ 56 വരെയായിരുന്നു. അവിടെ യൂസ് ചെയ്തിരുന്നത് വാക്വം ട്യൂബ് അല്ലെങ്കിൽ വാൽവുകളായിരുന്നു. ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന ട്രാൻസിസ്റ്റേഴ്സ് ആണ്. അവിടുത്തെ പ്രൈമറി സ്റ്റോറേജ് മാഗ്നറ്റിക് ഡ്രമ്മും സെക്കൻഡറി സ്റ്റോറേജ് പഞ്ച് കാർഡുമായിരുന്നു. ഇവിടുത്തെ പ്രൈമറി സ്റ്റോറേജ് എന്ന് പറയുന്നത് മാഗ്നറ്റിക് കോർ മെമ്മറിയും സെക്കൻഡറി സ്റ്റോറേജ് മാഗ്നറ്റിക് ടേപ്പുകളുമാണ്. എനിക്ക് ടൈപ്പ് വായിൽ വരുന്നത് എന്താണെന്ന് അറിയില്ല. ഇതിന്റെ സ്പീഡ് മെഷർ ചെയ്യുന്നത് മൈക്രോ സെക്കൻഡ്സിലാണ്. ഫസ്റ്റ് ജനറേഷനെ മെഷർ ചെയ്തിരുന്നത് മില്ലി സെക്കൻഡ്സിലാണ്. അസംബ്ലി ലാംഗ്വേജും ഹൈ ലെവൽ ലാംഗ്വേജും ഒരുപോലെ യൂസ് ചെയ്തിട്ടുണ്ട്. ഫോർട്രാനും കൊബോളും ആണ് എന്ത് ചെയ്തിരിക്കുന്നത്, അതിന് എക്സാമ്പിൾ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. അപ്പൊ ഫസ്റ്റും സെക്കൻഡും മനസ്സിലായേ. അടുത്താണ് തേർഡ് ജനറേഷൻ എന്ന് പറയുന്നത്. തേർഡ് ജനറേഷൻ എന്ന് പറയുന്നത് 1964 മുതൽ 71 വരെയുള്ള കാലഘട്ടമാണ് ഇതെന്ന് പറയുന്നത് തേർഡ് ജനറേഷൻ എന്ന് പറയുന്നത്. IC integrated circuits, ഒരു വിപ്ലവം എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന സംഭവങ്ങൾ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്റഗ്രേറ്റഡ് സർക്യൂട്ട്സ് നമ്മൾ യൂസ് ചെയ്ത് തുടങ്ങുന്നത് എവിടെ തൊട്ടിട്ടാണ്? തേർഡ് ജനറേഷനിലാണ് നമ്മൾ IC use ചെയ്യുന്നത്. എഗെയിൻ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, ഇപ്പൊ നിങ്ങൾക്കത് മനസ്സിലായോ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം.
ഇതിലെ പ്രൈമറി സ്റ്റോറേജ് എന്ന് പറയുന്നത് സെമി കണ്ടക്ടർ മെമ്മറിയും സെക്കൻഡറി സ്റ്റോറേജ് എന്ന് പറയുന്നത് നമ്മുടെ മാഗ്നറ്റിക് ഡിസ്കുകളുമാണ്. പ്രൈമറി സ്റ്റോറേജ് സെമി കണ്ടക്ടർ മെമ്മറിയും പ്രൈമറി സ്റ്റോറേജ് സെമി കണ്ടക്ടർ മെമ്മറിയും സെക്കൻഡറി സ്റ്റോറേജ് മാഗ്നറ്റിക് ഡിസ്കുമാണ്. മില്ലിയിൽ നിന്നും മൈക്രോയിൽ നിന്നും വീണ്ടും അപ്ഗ്രേഡ് ചെയ്തിട്ട് നമ്മൾ എങ്ങോട്ട് മാറി? സ്പീഡ് നാനോ സെക്കൻഡ്സ് ആയി. കുറച്ചുകൂടി എന്തായി? കമ്പ്യൂട്ടർ ഫാസ്റ്റർ ആയി. ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന ഹൈ ലെവൽ ലാംഗ്വേജ് തന്നെയാണ്. സ്നോബോൾ എന്നും ബേസിക് എന്നും പറയുന്ന രണ്ട് ഭാഷകളാണ്, രണ്ട് ലാംഗ്വേജുകളാണ് എന്ത് ചെയ്തിരിക്കുന്നത് ഇവിടെ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ എന്തൊക്കെയാണ് തേർഡ് ജനറേഷനിൽ 1964 മുതൽ 1971 വരെ യൂസ് ചെയ്തു. IC അല്ലെങ്കിൽ ഇന്റഗ്രേറ്റഡ് സർക്യൂട്ടുകളാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. പ്രൈമറി സ്റ്റോറേജ് ആയി സെമി കണ്ടക്ടർ മെമ്മറിയും സെക്കൻഡറി സ്റ്റോറേജ് ആയി മാഗ്നറ്റിക് ഡിസ്കുകളും നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നു. സ്പീഡ് എന്ന് പറയുന്നത് നന്നായി ഇമ്പ്രൂവ് ആയി നാനോ സെക്കൻഡ്സിലോട്ട് നമ്മൾ മാറി. സ്നോബോളും ബേസിക്കും പോലത്തെ ഹൈ ലെവൽ ലാംഗ്വേജുകളാണ് ഇവിടെ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്, തേർഡ് ജനറേഷൻ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ നമ്മുടെ നാലാമത്തെ ജനറേഷനിലോട്ട് പോവുകയാണ്. നമുക്ക് തുടക്കം അഞ്ചാണുള്ളത്. 1971 തൊട്ട് പ്രസന്റ് വരെ, ചില സ്ഥലങ്ങളിൽ 2000 വരെ എന്നൊക്കെ കാണാറുണ്ട്. പക്ഷെ ഇപ്പോഴും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇതെല്ലാം യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല. VLSI or micro processors. VLSI എന്ന് വെച്ച് കഴിഞ്ഞാൽ വെരി ലാർജ് സ്കെയിൽ ഇന്റഗ്രേഷൻ എന്നാണ് നമ്മൾ പറയുക. അതായത് ഭയങ്കരമായ തോതിൽ ഈ മൈക്രോ പ്രോസസ്സറുകളിൽ ട്രാൻസിസ്റ്റേഴ്സ് കുത്തിക്കയറ്റുന്ന ഒരു പരിപാടിയാണ്, അത്രയും ഇന്റഗ്രേറ്റ് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അത് അത്രയും കൂടുമ്പോൾ എന്താ, മൈക്രോ പ്രോസസ്സേഴ്സ് ഉണ്ടാവും, അത്രയും സ്പീഡിൽ എന്ത് ചെയ്യാൻ പറ്റും, കമ്പ്യൂട്ടറിന് പ്രോസസ്സ് ചെയ്യാൻ പറ്റും, കാര്യങ്ങൾ കുറച്ചുകൂടി ഫാസ്റ്റ് ആവും. അങ്ങനെ VLSI അല്ലെങ്കിൽ മൈക്രോ പ്രോസസ്സേഴ്സ് യൂസ് ചെയ്യുന്നത് ഏത് ജനറേഷനിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ണുടച്ച് നിങ്ങൾ പറയണം അത് ഏത് ജനറേഷനിലാണ്, ഫോർത്ത് ജനറേഷനിലാണ്. ഇതിലെത്തുമ്പോഴത്തേക്കും സ്റ്റോറേജ് ഒന്നുകൂടി അപ്ഗ്രേഡ് ആയി മാഗ്നറ്റിക് അല്ലെങ്കിൽ മാഗ്നറ്റിക്കും ഒപ്റ്റിക്കൽ സ്റ്റോറേജുമായി. ഒപ്റ്റിക്കൽ സ്റ്റോറേജ് എന്നൊക്കെ പറയുമ്പോൾ CD DVD ആണ്. അഗെയിൻ ഞാൻ വഴിയെ പഠിപ്പിക്കുന്നതായിരിക്കും, തൽക്കാലപ്പത്തിരി ഓർത്തിരിക്കുക. ഒപ്റ്റിക്കൽ സ്റ്റോറേജ് എന്ന് പറയുമ്പോൾ CD DVD. അപ്പൊ ഞാൻ പറയുന്നത് നമ്മുടെ കാലത്തോട് അടുത്തു എന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. CD DVD ഒക്കെ ഇപ്പൊ ഇല്ലാതായി എന്നൊക്കെ വേണമെങ്കിൽ പറയാല്ലേ. എന്നാലും മാഗ്നറ്റിക് ഡിവൈസ് സ്റ്റോറേജ് ഡിവൈസും ഒപ്റ്റിക്കൽ സ്റ്റോറേജ് ഡിവൈസും ഒരുപോലെ ഇവിടെ യൂസ് ചെയ്തിട്ടുണ്ട്, ഫോർത്തിൽ യൂസ് ചെയ്തിട്ടുണ്ട്. സ്പീഡ് ഒന്നുകൂടി അടിപൊളിയായി പൈക്കോ സെക്കൻഡ്സിലോട്ട് മാറി, കുറച്ചുകൂടി എന്തായിട്ട് മാറി, ഇത് ഫാസ്റ്റ് ആയിട്ട് മാറി. ഹൈ ലെവൽ ലാംഗ്വേജ് തന്നെയാണ്, ഒറാക്കിൾ പോലത്തെ ഹൈ ലെവൽ ലാംഗ്വേജുകളാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്, ഫോർത്ത് ജനറേഷനിൽ യൂസ് ചെയ്തിട്ടുള്ളത്. IBM PC, Pentium PC, ആപ്പിളിന്റെ മാക്ബുക്കുകളെല്ലാം എന്താണ്, ഇതിന് എക്സാമ്പിൾ ആണ്. അപ്പൊ നാലാമത്തെ ജനറേഷനിൽ എന്തൊക്കെയാണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ 71 മുതൽ ഇങ്ങോട്ട് VLSI അല്ലെങ്കിൽ മൈക്രോ പ്രോസസ്സേഴ്സ് യൂസ് ചെയ്യുന്നു. VLSI എന്ന് വെച്ച് കഴിഞ്ഞാൽ വെരി ലാർജ് സ്കെയിൽ ഇന്റഗ്രേഷൻ ആണ്. VLSIയും ULSIയും LSIയും ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് വഴിയെ നോക്കാം. തൽക്കാലം ഇത് ഫുൾ ഫോം എന്ന് പറയുന്നത് വെരി ലാർജ് സ്കെയിൽ ഇന്റഗ്രേഷൻ ആണ് VLSI എന്ന് പറയുമ്പോൾ. ULSI എന്ന് പറയുമ്പോൾ ഒന്നുകൂടി അൾട്രാ കുറച്ചുകൂടി എന്തായി മുകളിലോട്ടായി എന്ന് മനസ്സിലാക്കി വെക്കുക. വഴിയെ പഠിപ്പിച്ചു തരാം. മാഗ്നറ്റിക്കും ഒപ്റ്റിക്കൽ സ്റ്റോറേജ് ഡിവൈസ് ഇതിൽ യൂസ് ചെയ്യുന്നുണ്ട്. സ്പീഡ് മെഷർ ചെയ്യുന്നത് പൈക്കോ സെക്കൻഡ്സിലാണ്. ഹൈ ലെവൽ ലാംഗ്വേജ് ഒറാക്കിൾ ആണ്. IBM PCയും പെന്റിയം PC ആപ്പിളും എല്ലാം എന്താണ് ഇതിന് എക്സാമ്പിൾ ആണ്. ഇനി ഫിഫ്ത്ത് ജനറേഷൻ എന്ന് പറയുമ്പോൾ വേറെ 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 ലെവലിലോട്ട് പോയി. ഇവിടെ എത്തുമ്പോഴത്തേക്കും ബയോ ചിപ്സും അൾട്രാ ലാർജ് സ്കെയിൽ ഇന്റഗ്രേഷനും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും എല്ലാം എന്ത് ചെയ്യാൻ തുടങ്ങി, ഇവിടെ ഭയങ്കരമായിട്ട് വരാൻ തുടങ്ങി. അപ്പോൾ ഫിഫ്ത്ത് ജനറേഷൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമുക്കിപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന സിറി ആയാലും നമ്മുടെ ഗൂഗിൾ അസിസ്റ്റന്റ് ആയാലും നമ്മുടെ എന്താ പറയുക ഇതുപോലത്തെ കുറേ അല്ലേ ഓക്കെ ഗൂഗിൾ ആയാലും നമ്മുടെ അലക്സ ആയാലും എല്ലാം എന്താണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അത്തരത്തിലുള്ളതെല്ലാം വരുന്നത് ഏത് ജനറേഷനിലാണ്, ഫിഫ്ത്ത് ജനറേഷനിലാണെന്ന് കൂടി എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഈ 5 ജനറേഷൻസും 5 ജനറേഷനിൽ ഞാൻ പറഞ്ഞ ഓരോ പോയിന്റുകളും വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്. അതിന് മുമ്പ് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അബദ്ധത്തിൽ ഇനി അവിടെ ഇവിടെയൊക്കെ ഒരു ചോദ്യം വന്നാൽ വന്നു എന്നുള്ളതേ ഉള്ളൂ. ബട്ട് ഈ 5 ജനറേഷൻസ് ഓഫ് കമ്പ്യൂട്ടർ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്കിവിടെ നോക്കിയാൽ കാണാം. ദേ ഫസ്റ്റ് ജനറേഷൻ ഒരു റൂമൊന്നും പോരായിരുന്നു ഒരു കമ്പ്യൂട്ടർ വെക്കാനായിട്ട്. സെക്കൻഡ് ആയപ്പോൾ ഒന്നുകൂടി ചെറുതായി, തേർഡ് ആയപ്പോൾ പിന്നെയും നമ്മൾ അതിൻ്റെ ടെക്നോളജി മാറി, ഫോർത്തിലോട്ട് എത്തിയപ്പോൾ വീണ്ടും മാറി, ഫിഫ്ത്ത് എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ നമുക്കറിയാം നമ്മുടെയൊക്കെ ഒരു കാലഘട്ടത്തിലോട്ട് എന്ത് ചെയ്തു ഈ രീതിയിലോട്ടൊക്കെ മാറി എന്തെന്ന് പറയുന്നത് നമ്മുടെ കമ്പ്യൂട്ടറിൽ എന്ന് പറയുന്നത്. ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഒന്നാമത്തെ ജനറേഷൻ വാക്യൂം ട്യൂബ്, രണ്ടാമത്തെ ജനറേഷൻ ട്രാൻസിസ്റ്റർ, മൂന്നാമത്തെ ജനറേഷൻ IC, നാലാമത്തെ ജനറേഷൻ മൈക്രോ പ്രൊസസർ, അഞ്ചാമത്തേൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. ഈ അഞ്ചെണ്ണാണ്. ഈ അഞ്ചെണ്ണം മാറിയും മറിഞ്ഞും ചോദിച്ചിട്ടുള്ളതിന് കയ്യും കണക്കില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുക, അതാ പ്രാധാന്യം കൊടുത്ത് തന്നെ പഠിക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ക്ലാസ്സിൽ, ഈ ഒന്നാമത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരണമെന്ന് വിചാരിച്ചത്. പറഞ്ഞ കാര്യങ്ങളിൽ ക്ലാരിറ്റി ഉണ്ട്, കൃത്യമായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. കൂടുതൽ ക്ലാസ്സുകളും കൂടുതൽ ടോപ്പിക്കുകളുമായിട്ട് നമുക്ക് വഴിയെ കണ്ടുമുട്ടാം. അപ്പൊ ഇത്രയും നേരം ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ക്ഷമയോടെ കണ്ടിരുന്നതിന് കേട്ടിരുന്നതിന് ഒരുപാട് നന്ദി. Thank you for watching Academis. Have a nice day.